നമസ്കാരം. നമ്മുടെ Perfect Health നമ്മൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ ശക്തി മനസ്സിലാക്കുക. ദൈവം നമ്മളുടെ കൂടെ ഉള്ളപ്പോഴുള്ള നമ്മളുടെ ശക്തി മനസ്സിലാക്കുക. അപ്പോൾ ആ ശക്തി മനസ്സിലാക്കിയാൽ തന്നെ ഒരു 80% രോഗങ്ങൾ നമുക്കുണ്ടാവില്ല. പിന്നെ ഉള്ളത് നമ്മൾ കഴിക്കുന്ന ആഹാരം. നമ്മളുടെ ജീവന്റെ ഒരു അംശത്തിനെയാണ് നമ്മൾ കഴിക്കുന്നത്. റിയാലിറ്റി അതാണ്. നമ്മൾ മാംസാഹാരം കഴിക്കുമ്പോൾ നമ്മളുടെ തന്നെ ജീവന്റെ ഒരു അംശമാണ് നമ്മൾ കഴിക്കുന്നത്. ഇത് കേൾക്കുന്നവര് അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. കാരണം ഭൂമിയുടെ നിയമത്തിൽ ജീവജാലങ്ങളും നമ്മളും തുല്യമാണ്. അപ്പൊ നമ്മളുടെ ജീവന്റെ അംശം നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മളെ തന്നെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അത് പ്രത്യേകം പറയണ്ടല്ലോ. പിന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭൂമിയായിട്ടുള്ള ടച്ച്. നമുക്ക് ചെരിപ്പിടാതെ ഗ്രൗണ്ടിങ് ഡെയിലി ചെയ്യുക. പിന്നെ സൂര്യപ്രകാശം ഒരു പരിധിവരെ കൊള്ളാൻ ശ്രമിക്കുക. ഫുള്ള് കൊള്ളാൻ പറ്റണമെങ്കിൽ അത്ര നല്ലത്. കാരണം സൂര്യപ്രകാശം കൊള്ളുമ്പോൾ ആകെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കുടിക്കുക, വാഷ് ചെയ്ത് കയറുക. സൂര്യപ്രകാശം കൊണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കയറുക, വെള്ളം നല്ലോണം കുടിക്കുക. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഒരു രോഗമോ പ്രശ്നങ്ങളോ ഒന്നും ബാധിക്കില്ല. പിന്നെ നമ്മൾ ഗ്രൗണ്ടിങ്, ഈ പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇണങ്ങി നിൽക്കണം. പിന്നെ നമ്മളുടെ ചിന്തകളിലാണ് ബാക്കിയുള്ളത്. അത് നമ്മുടെ ഇമാജിനേഷൻ പവർ ഉപയോഗിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഭൂമിയിൽ വേറൊരാളുടെ സഹായമോ ഒരു ടാബ്ലറ്റ് പോലും ആയുർവേദിക്, അലോപ്പതി, ഹോമിയോ ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്ക്. ദൈവത്തിന്റെ ബ്ലെസ്സിങ് ഇതിന്റെ കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ Health എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ്. അതേമാതിരി തന്നെ നമ്മുടെ പവറും. അതാണ് ദൈവത്തോടുള്ള അടുപ്പം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, പ്രകൃതിയോടും ഇണങ്ങി ജീവിക്കുക, മഴ കൊള്ളാൻ ശ്രമിക്കുക. ഓവറായിട്ടല്ല, ആവശ്യത്തിന് മഴ കൊള്ളുക നല്ലതാണ്. അപ്പോൾ അതൊക്കെ നേരിട്ട് നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടുന്നതല്ലേ, അപ്പോൾ വളരെ നല്ലതാണ്. ഇതെല്ലാം ചെയ്തു പോകുന്ന ഒരാളാണ് ഞാൻ. ഇതുവരെ ഒരു മരുന്നും വേണ്ടി വന്നിട്ടില്ല 6 വർഷമായിട്ട്. അതാണ് ഞാനിത് തുടങ്ങാൻ തന്നെ കാരണം. അപ്പോൾ ഇത് ആദ്യം ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ബാക്കി പുറകെ വീഡിയോ ചെയ്യുന്നതാണ്. ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്ത് പോകുന്നവർക്ക് നമുക്ക് ഡോക്ടറുടെയോ വേറൊരാളുടെയോ സഹായം നമുക്ക് ഈ ജന്മം വേണ്ട. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റ് നമ്മുടെ ജീവിതത്തിലെ ആവശ്യമില്ല. നമ്മൾ സ്വർഗത്തേക്ക് അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത ജീവിതത്തിലേക്ക് കയറും വരെ ഈ ശരീരത്തിന് ഒരു മരുന്നിന്റെ ആവശ്യമില്ല. അതെൻ്റെ അനുഭവമാണ്. ഞാൻ അതനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ സ്വന്തം ശക്തിയോടുകൂടി നമുക്ക് മുന്നേറാൻ പറ്റും. നമ്മളാ പെർഫെക്റ്റ് ഹെൽത്തി ആയിട്ട് നമ്മളുടെ ബോഡീനെ പെർഫെക്റ്റ് ഹെൽത്തി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ. അപ്പൊ ഇപ്പോ നിലവിൽ അത്രയും പെർഫെക്റ്റ് ആണ് എന്നുള്ള ചിന്ത നിലവിൽ ഉറപ്പിക്കുക. അത് ദൈവമായിട്ട് പോയാലേ അതിന് സാധിക്കുകയുള്ളൂ. അപ്പൊ ദൈവമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉണ്ട് ദൈവമായിട്ടുള്ള അടുപ്പം, അതുള്ളതിനേക്കാൾ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഓരോ ദിവസവും. അപ്പൊ നമുക്ക് നമ്മളുടെ ഹെൽത്തിൽ വേറൊരു ഇതും ബാധിക്കില്ല. അതാണ് ദൈവത്തിന്റെ ശക്തി. നമ്മളിലേക്ക് ദൈവം, നമ്മളുടെ ശരീരത്തിലേക്ക് ദൈവം കടക്കും. അപ്പോ നമുക്ക് പിന്നെ ദൈവങ്ങൾക്ക് രോഗം വന്നിട്ടുള്ളതായിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പൊ അത് തന്നെയാണ് നമ്മളുടെ അവസ്ഥ. നമ്മളിലേക്ക് ദൈവം ഇറങ്ങി വരുമ്പോ നമ്മളുടെ ശരീരം അതിനനുസരിച്ച് പവർഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ പെർഫെക്റ്റ്, പിന്നെ അപ്പുറത്തോട്ടൊരു ചിന്തയില്ല. അപ്പോ എല്ലാവരും പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ് ഹെൽത്തിയാണ് എന്ന് നമ്മളെപ്പോഴും വിചാരിക്കണം. മനസ്സിലത് മൈൻഡ് സെറ്റായിട്ട് കീപ്പ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ദൈവത്തിന് വേണ്ട നന്ദിയും പറഞ്ഞുകൊണ്ട് റെസ്പെക്ട് ചെയ്തുകൊണ്ട് പോവുക. ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഗ്രൗണ്ടിങ്, നമ്മുടെ സൺലൈറ്റിൻ്റെ ഇത് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഡെയിലി ചെയ്യേണ്ടതാണ്. അപ്പൊ അത് ബാക്കി വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരാം. ബാക്കി കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ചെറുതായിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത് ഓരോന്ന് പുറകെ പറഞ്ഞുതരാം. അപ്പോൾ thank you so much.